നമസ്കാരം. കയ്യൂര്, കരിവെള്ളൂര്, പുന്നപ്ര, വയലാറ്, ഒഞ്ചിയം, ഇതൊക്കെ തന്നെ മുനയംകുന്ന്, പാടിക്കുന്ന്, ഇതൊക്കെ CPIM-ന്റെ പങ്കിലമായ പോരാട്ടം നടന്ന സ്ഥലമാണ്. അവർ വലിയ തോതിൽ അതിനെപ്പറ്റി വലിയ തരത്തിൽ അവിടെ പാർട്ടിക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ജീവൻ ബലി കഴിച്ച രക്തസാക്ഷികളെ വലിയ തോതിൽ അവർ ബഹുമാനിക്കുന്നുണ്ട്. അത്തരത്തിൽ അതൊക്കെ പണ്ട് കാലത്തായിരുന്നുവെങ്കിൽ CPIM ഇവിടെ ഭരണത്തിലേറിയതിന് ശേഷം സ്വാഭാവികമായും 1994 നവംബർ 25-ന് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കൂത്തുപറമ്പിൽ ഒരു പോലീസ് വെടിവെപ്പുണ്ടായിരുന്നു. അതിൽ 5 DYFI പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. സ്വാഭാവികമായും ഈ സംഭവത്തെയാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് എന്ന് അറിയപ്പെടുന്നത്. അന്ന് സഹകരണ മന്ത്രിയായിരുന്ന MV രാഘവൻ്റെ യോഗത്തിനിടെ ഉണ്ടായ സംഘർഷം നിയന്ത്രിക്കാനാണ് പോലീസ് ആ വെടിവെപ്പ് നടത്തിയതെന്നും ഒക്കെ വിശദീകരണമുണ്ടെങ്കിൽ പോലും 5 പേർ അന്ന് മരിക്കുകയുണ്ടായി. ആറാമത് സഖാവ് പുഷ്പൻ, അദ്ദേഹം കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി വളരെ കാലം ജീവിക്കുന്ന രക്തസാക്ഷി എന്ന പരിവേഷത്തോടു കൂടി ജീവിച്ച് ഈ അടുത്തിടെയാണ് മരണപ്പെട്ടത്. സ്വാഭാവികമായി KK Rajeevan, K Babu, Madhu KV, Roshanlal, Shibulal എന്നിവർ ആണ് അന്ന് മരണപ്പെട്ടത്. 2024 സെപ്റ്റംബർ 28-നാണ് സഖാവ് പുഷ്പൻ അന്തരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അന്ന് സ്വാഭാവികമായും കൂത്തുപറമ്പിൽ വെടിവെപ്പിന് ഉത്തരവിട്ടത് ഇന്ന് CPIM നേതൃത്വം നൽകുന്ന സർക്കാർ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ച റവാഡ ചന്ദ്രശേഖരാണ് എന്നത് കാലത്തിൻ്റെ ഒരു വിരോധാഭാസമായി നമുക്ക് തോന്നാൻ സാധിക്കും. അന്ന് കണ്ണൂർ ASP ആയിരുന്ന അദ്ദേഹം, സ്വാഭാവികമായി തലശ്ശേരി ASP ആയിരുന്ന അദ്ദേഹമാണ് ഈ തരത്തിലുള്ള ഒരു ഉത്തരവ് ഇട്ടത് എന്നതാണ് സംഭവം ഇത്ര കൗതുകകരമായി നമുക്ക് തോന്നാനുള്ള കാരണം. മാത്രമല്ല, ഇത് പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ വലിയ തോതിൽ ഇത് ചർച്ചയാക്കുന്നു എന്നതുകൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തരത്തിൽ അത് വലിയ തോതിൽ ചർച്ചയായി വരുമ്പോൾ കൂത്തുപറമ്പ് വെടിവെപ്പിന് ഓർഡറിട്ട തലശ്ശേരി ASP ആയിരുന്ന ഒരു IPS ഉദ്യോഗസ്ഥനെ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നു എന്നതിൻ്റെ ഒരു വലിയ അനൗചിത്യം, അത് എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നിയമനം നടന്നു എന്നതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അതിന് പതിവ് പോലെ ന്യായീകരണവുമായി CPIM-ൻ്റെ പ്രധാന നേതാക്കളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖരനെ സർക്കാർ നിയമിച്ചതിൽ പാർട്ടി സർക്കാരിനൊപ്പമാണെന്നാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govinda മാസ്റ്ററുടെ ലൈൻ. പാർട്ടിക്ക് മറ്റൊരു അഭിപ്രായമേ ഇല്ല. കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ റവാഡ ചന്ദ്രശേഖരനെ ഒഴിവാക്കിയത് കോടതിയാണ്. അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് അദ്ദേഹത്തെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതെന്നാണ് ഗോവിന്ദൻ മാഷ് ഇപ്പോൾ പറയുന്ന ന്യായീകരണം. അദ്ദേഹം പറയുന്നു, കൂത്തുപറമ്പ് സംഭവത്തിൽ റവാഡയ്ക്ക് പങ്കില്ല. കൂത്തുപറമ്പ് സംഭവത്തിന് 2 ദിവസം മുമ്പ് മാത്രമാണ് IPS പരിശീലനം കഴിഞ്ഞ് തലശ്ശേരിയിൽ അദ്ദേഹം ASP ആയി ചുമതല എടുക്കുന്നത്. MV Jayarajan ഉൾപ്പെടെയുള്ള നേതാക്കളോട് സ്ഥലത്ത് നിന്ന് മാറാൻ റവാഡ ചന്ദ്രശേഖർ മുൻകൂട്ടി പറഞ്ഞു. റവാഡയെ കോടതി ശിക്ഷിച്ചില്ലല്ലോ, പ്രതി ചേർത്തത് പത്മനാഭൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ ഭാഗമായാണ്. പക്ഷേ കോടതി പരിശോധിച്ച് കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി ഒഴിവാക്കി. പ്രവർത്തകർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനല്ലോ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഞങ്ങളുടെ സർക്കാരും പാർട്ടിയും ഈ ഒരു കാര്യത്തിൽ ഒരേ ലൈനിലാണ്. സ്വാഭാവികമായും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് റവാഡ ചന്ദ്രശേഖരനെ നിയമിച്ചതെന്നാണ്, DGP നിയമിച്ചതെന്നാണ് മന്ത്രി VN വാസവനും പറയുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ യോഗ്യത അളക്കുന്നത് ക്രമസമാധാന ചുമതല, അന്വേഷണ മികവ്, ഭരണ മികവ് തുടങ്ങിയവ പരിഗണിച്ചാണ്. UPSC പട്ടികയിൽ 3 പേരിൽ ഇക്കാര്യങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് റവാഡ ചന്ദ്രശേഖരായിരുന്നു എന്നാണ് മന്ത്രിയും പറഞ്ഞത്. എന്തായാലും നേരത്തെ P Jayarajan പ്രതികരിച്ചത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് റവാഡ ചന്ദ്രശേഖരെ പോലീസ് മേധാവിയാക്കിയത് എന്നാണ്. എന്തായാലും കൂത്തുപറമ്പ് വെടിവെപ്പിന് നിർദ്ദേശം നൽകിയ പോലീസ് സംഘത്തിലെ ഉദ്യോഗസ്ഥനായ റവാഡ ചന്ദ്രശേഖരെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നത് രാഷ്ട്രീയമായ തരത്തിലുള്ള പ്രശ്നമാകുമോ എന്ന ചർച്ചകൾ നിലനിന്നിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു രാവിലെ P ജയരാജൻ്റെ ഒരു പ്രസ്താവന. പക്ഷേ എല്ലാത്തിനും മുകളിൽ ഈ പാർട്ടിക്ക് ഏറ്റവും വലുത് ഭരണമല്ല, മറ്റൊന്നുമല്ല, പാർട്ടിയുടെ അധികാരമല്ല, ഭരണമല്ല, പാർട്ടിക്ക് എത്ര MLA-മാരുള്ളതല്ല, MP-മാരുള്ളതല്ല, പാർട്ടിക്ക് ഏറ്റവും വലുത് ചെങ്കൊടിയും അതിற்கு മുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രക്തസാക്ഷികളുമാണ് എന്നാവർത്തിച്ച് പറയുന്ന CPIM-ന് കൂത്തുപറമ്പിലെ രക്തസാക്ഷികളായിട്ടുള്ള 5 പേർ, ജീവിച്ച് രക്തസാക്ഷിയായി കഴിഞ്ഞ വർഷം നമ്മെ വിട്ടുപോയ സഖാവ് പുഷ്പൻ ഉൾപ്പെടെയുള്ള 6 പേർ, അവിടെ പരിക്കേറ്റ പല സഖാക്കൾ, ഇത്തരത്തിൽ അവരോടൊക്കെ CPIM ഇപ്പോൾ കാണിച്ചത് നീതിയാണോ നീതികേടാണോ എന്ന് കാലം തെളിയിക്കട്ടെ. കാലത്തിനെപ്പോഴും ഒരു കാൽപ്പനികതയുണ്ട്, ഒരു കാവ്യാത്മകതയുണ്ട്. പക്ഷേ ഇത് ഒരു വിരോധാഭാസമായി ആയിപ്പോയി. കാരണം CPIM ഏറ്റവും അധികം DYFI പ്രത്യേകിച്ച് സ്വാഭാവികമായും തങ്ങളുടെ അഭിമാനമായി കൊണ്ട് നടക്കുന്ന കൂത്തുപറമ്പ് രക്തസാക്ഷികൾ, ആ രക്തസാക്ഷികൾക്ക് അവരെ രക്തസാക്ഷികളാക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിട്ട ഒരു ഉദ്യോഗസ്ഥൻ സംസ്ഥാന പോലീസ് മേധാവി പദവിയിലേക്ക് CPIM ഭരണത്തിലിരിക്കുമ്പോൾ എത്തുന്നു എന്നത് കാലത്തിൻ്റെ ഒരു വിരോധാഭാസമായി തന്നെ തോന്നുന്നു എന്ന് നമുക്ക് ഒളിമറയില്ലാതെ പറയാൻ സാധിക്കും.